നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ ഇടത് വലത് മുന്നണികൾക്കൊപ്പം ത്രികോണ മത്സരത്തിന് കളമൊരുക്കി എൻഡിഎ സ്ഥാനാർത്ഥിയും പ്രചാരണ രംഗത്ത് സജീവമാണ്. വിജയപ്രതീക്ഷയുള്ള സീറ്റുകളിൽ മാത്രമാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നതെന്നും തികഞ്ഞ വിജയപ്രതീക്ഷയെന്നും എൻഡിഎ സ്ഥാനാർത്ഥി പ്രിൻസ് പി ജോസഫ് പറഞ്ഞു.
ഇപ്പൊ ഈ ഇലക്ഷൻ ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. സ്ഥാനാർത്ഥികളും മുന്നണികളുമൊക്കെ വളരെ വേഗത്തിൽ പ്രചാരണത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ എൻഡിഎയുടെ സ്ഥാനാർത്ഥി, രാജാക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പ്രിൻസ് ആണ് നമ്മോടൊപ്പമുള്ളത്. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഒപ്പം തന്നെ നമുക്ക് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് എന്ന് ചോദിക്കാം. എങ്ങനെ പോകുന്നു തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ?
വളരെ നന്നായിട്ട് പോകുന്നു. പ്രചാരണ രംഗത്ത് വളരെ മുന്നോട്ട് പോകുന്നുണ്ട്. എൻഡിഎയുടെ സ്ഥാനാർത്ഥികൾ വളരെ വിജയപ്രതീക്ഷയിലാണ്. അക്കൗണ്ട് തുറക്കും എന്ന് തന്നെയാണ് വിശ്വാസം. പിന്നെ എല്ലാം ജനങ്ങളുടെ കയ്യിലാണ്.
ഇത്തവണ മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജാക്കാട് മേഖല അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊന്നും ഒന്നോ രണ്ടോ ആളുകൾ മത്സരിക്കുമായിരുന്നു. ആ ഒരു രീതിയിൽ നിന്ന് മാറി ഇത്തവണ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 5 സീറ്റ് വാർഡുകളിലും ഒരു ബ്ലോക്ക് പഞ്ചായത്തിലുമാണ് സ്ഥാനാർത്ഥി നിർത്തിയിരിക്കുന്നത്, അല്ലേ?
5 വാർഡിൽ വളരെ വിജയപ്രതീക്ഷയുള്ള കാരണമാണ് 5 വാർഡിൽ നിർത്തിയേക്കുന്നത്. അതിന് ബ്ലോക്ക് ഡിവിഷനിലും സാധ്യതയുണ്ട്. പ്രതീക്ഷയിൽ ജനങ്ങളുടെ കയ്യിലുള്ള വിശ്വാസം കൊണ്ട് മുന്നോട്ട് പോകുന്നു. പ്രതീക്ഷിക്കാം.
അതായത് വിജയപ്രതീക്ഷയുള്ള വാർഡുകളിൽ മാത്രമേ നിർത്തിയിട്ടുള്ളൂ.
അത്ര വിജയപ്രതീക്ഷയുള്ള വാർഡിൽ 5 വാർഡിലും ഒരു ബ്ലോക്ക് ഡിവിഷനിലാണ് വിജയപ്രതീക്ഷയുള്ളത്. ആ വാർഡിലാണ് നമ്മൾ ആളെ നിർത്തിയേക്കുന്നത്. അക്കൗണ്ട് തുറക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അതായത് ഇത്തവണ എൻഡിഎ മുന്നണിയിൽ നിന്ന് ഒരു അക്കൗണ്ട് തുറന്ന് വിജയപ്രതീക്ഷയോടുകൂടി, അത്രയധികം വിജയപ്രതീക്ഷയോടെയാണ് ഇത്തവണ എൻഡിഎ പ്രചാരണ രംഗത്ത് സജീവമായി നിൽക്കുന്നതെന്ന്. പ്രചാരണമൊക്കെ എവിടം വരെ എങ്ങനെ പോകുന്നു?
പ്രചാരണം വളരെ മുന്നോട്ട് പോകുന്നുണ്ട്, വളരെയധികം മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പല വാർഡിലും പോയിട്ടുണ്ടായിരുന്നു. വളരെ പ്രതീക്ഷയിലാണ് പോണത്. ഒത്തിരി ആളുകൾ പ്രചാരണ രംഗത്തുണ്ട്. 25-30 പേരാണ് നമുക്ക് പല വാർഡിലും വരുന്നത്. ആ ഒരു നല്ല പ്രതീക്ഷയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
എന്നിരുന്നാലും എൻഡിഎയുടെ സ്ഥാനാർത്ഥി തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. അപ്പൊ ഞങ്ങളും ഒരു വിജയാശംസകൾ നേരുകയാണ്. നമുക്ക് മറ്റൊരു സ്ഥാനാർത്ഥിയുമായി വീണ്ടും കാണാം. ക്യാമറമാൻ അരുൺ രാജുവിനൊപ്പം സന്ദീപ് രാജാക്കാട്, Cityvision.